താണ്ടെ റോഡ് ബ്ലോക്കാക്കി വെച്ചു മൈസൂർ. പണിപാളി. ഇപ്പം അങ്ങോട്ട് ഇതൊക്കെയാന്ന് വെറുതെ മാലക്കെട്ടാന്ന് കേട്ടോ.
ഹായ് ഹലോ, എന്തുണ്ട് സുഖല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു ട്രിപ്പായിട്ട് വന്നിട്ടുണ്ട്.
നന്നേ ഇരുന്ന് പോയിട്ടുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ചെറിയ കയറ്റമെല്ലാം കയറുമ്പം ഈ കിൻപിന്നിൻ്റെ ആ ഫ്രണ്ട് വശം വന്നിട്ട് ഇരിക്കും. കിൻപിന്നിൻ്റെ അല്ല, ട്രെയിലറിൻ്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ വശമില്ല, അത് വന്നങ്ങ് ഇരുന്ന് അതിൻ്റെ അടിവശമൊക്കെ അടിച്ച് കളയും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചിലവർക്ക് പുതിയതായിട്ട് വരുന്നവർക്കൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ട്. 50 കറക്റ്റ് പാസ്സാണ്. ആ മേലെ ഉണ്ട് പരിപാടി നടത്തുന്നുണ്ട് അവിടെ. എന്താണ് മറ്റേ അവിടെ വല്ല കോറ വല്ലതും ആണോ അതോ മരം മുറിയായിരിക്കും കേട്ടോ. ഇവന്മാർ നമ്മുടെ നാട്ടിൽ കോറ പണി എടുക്കുന്ന പോലെ ഇവിടെ മരം മുറിക്കാർ ഒരു രക്ഷയില്ല. എന്താ ഇവിടെ എല്ലാ ഇലയും പോയി. അത് തന്നെ ടെമ്പറേച്ചർ ഉണ്ടോ 9 ഡിഗ്രി കാണിക്കുന്നുണ്ടോ അവിടെ? സൂപ്പർ സ്ഥലങ്ങളല്ലേ. ഇതാണ് കേട്ടോ ക്യാമറ ഇവിടുത്തെ. നമ്മൾ സ്പീഡിൽ പോയാൽ ഉറപ്പായിട്ടും അത് അടിയും. നമുക്ക് സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അങ്ങനെ പോകാൻ പാടുള്ളൂ. 30 ഇവിടുന്ന് 30ആയി. സിഗ്നൽ എത്തി. സിഗ്നൽ വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളല്ലേ ഇവിടെ എല്ലാം. ആ ഇവിടെ കുറച്ച് അടിപൊളിയാക്കി, ഒരു നല്ല ഒരു വൃത്തി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ സെൻട്രലെല്ലാം കണ്ട പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കി അല്ലേ, സൂപ്പർ. ഇത് ഇവിടുത്തെ ഒരു ടൗൺ പോലത്തെ ഒരു സ്ഥലമായിരിക്കാം ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല. എന്നാലും ഈ വണ്ടിക്ക് എന്നാ പറ്റിയെന്ന് എനിക്കറിയത്തില്ലല്ലോ. സാധാരണ വണ്ടി എന്നെ ചതിക്കാറില്ലാത്തതാണ്. കണ്ടോ, ചെറിയൊരു കട്ടിങ് ആണ് അത്, അവരത് പുൽമേട് പോലെ ആക്കി വെച്ചിട്ടുണ്ടോ. ഇതൊക്കെ ഇവർ നട്ട് പിടിപ്പിക്കുന്ന കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഈ ചെടികളും കാര്യങ്ങളൊക്കെ ഇവർ നടുന്നതാണ്. നമ്മൾ വിചാരിക്കും തന്നെ ഇത് സാധാരണ പുല്ലാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇവർ നടുന്നത് തന്നെയാണ്, ഇത് നടാന്ന് ഇരിക്കുന്നതല്ല. ഇവിടെ സ്പീഡ് ലിമിറ്റ് ഒന്നും എഴുതി വെച്ചിട്ടില്ല, എന്നാ പറ്റിയെന്ന് അറിയില്ല. പക്ഷെ വണ്ടിയിൽ കറക്റ്റായിട്ട് വരും. മോനെ നീ പോകരുതടാ, പോയാൽ നിനക്ക് പണി കിട്ടും, അവിടെ എവിടെയെങ്കിലും ക്യാമറ അമ്മാർ വെച്ചിട്ടുണ്ടാവും, നിൻ്റെ തലക്കെട്ടടിക്കും.
ഞാൻ ബെൽജിയത്തു നിന്ന് 2 ക്യാമറ ഫൈൻ വന്നു കേട്ടാ. 100 യൂറോ പോയി കഴിഞ്ഞ മാസം. അങ്ങനെയൊക്കെ വരും, ശ്രദ്ധിച്ച് പോയില്ലേ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിലർ വരുന്നുണ്ട്, എന്ത് രസമാണെന്ന് നോക്കി വരുന്നതാണ്. സംഭവം ചെറിയ റോഡൊക്കെ തന്നെ, പക്ഷെ എന്നാലും എന്ത് രസമാണോ. പിന്നെ നമ്മുടെ നാട് പോലെയല്ല കേട്ടോ ഇവിടുത്തെ റോഡുകളിലൊന്നും ഒറ്റ കുഴിയുണ്ടാവില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. റോഡെല്ലാം ഇതേപോലെ തന്നെ ആയിരിക്കും. പോയി ചാടി വണ്ടി പൊളിയുന്ന പരിപാടികൾ വളരെ കുറവാണ് ഇവിടെ. നമ്മളിപ്പോൾ കയറാൻ പോകുന്ന ഒരു വനം പോലത്തെ സ്ഥലത്ത് പോയി കേട്ടാ, ഒരു ചെറിയ ചെറിയ വനം. അതിൻ്റെ എല്ലാം കളറ് ഉണ്ടാവും, ഇലേൻ്റെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞുണങ്ങി ഒരുമാതിരി കളറ് കേട്ടാ. വിന്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റോഡുകൾ കുറേ ഒഴിവാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വിന്റർ സമയത്ത് ഇങ്ങനെയുള്ള റോട്ടിൽ കൂടെ വന്നിട്ടില്ല. കമ്പനി ഒഴിവാക്കി, കുറേ ഒഴിവാക്കി വിട്ടായിരുന്നു. എന്നാലും പോയ റോഡുകളൊക്കെ ഉണ്ട്. കാരണം വണ്ടി ഓടിക്കയറൂല, അതുകൊണ്ട് പേടിച്ചല്ലേ പോവുള്ളൂ. ഇതൊക്കെ രാവിലെ വന്ന് ഇത് ക്ലീനാക്കി പോവുമെന്ന് അറിയത്തില്ല ഇങ്ങനെയുള്ള റോഡുകളൊക്കെ. മറ്റപ്പാട് വലിയ റോഡൊക്കെ ആകുമ്പോൾ എപ്പോഴും വന്നിട്ട് അവർ ഫുള്ള് ക്ലീനാക്കി ക്ലീനാക്കി റോഡ് ക്ലീനാക്കി അങ്ങ് പോകും. ഇതങ്ങാ കാണുന്നൊക്കെ വീടുകളാട്ടോ. ഒരു കാണാൻ നല്ല സൗന്ദര്യമുള്ള സ്ഥലങ്ങളല്ലേ. ബെൻസെല്ലാം കണ്ട എന്താ രസമല്ലേ വണ്ടി കാണാൻ. ഫുള്ള് കയറ്റമാണ് കേട്ടോ, കയറ്റത്തിൻ്റെ കളിയാണ് ഇതില്. കയറ്റം ചെറിയ ഇറക്കം, കയറ്റം ചെറിയ ഇറക്കം, ഇത് തന്നെ പരിപാടി. എന്താ ഫുള്ള് എന്ത് രസമാണ് കണ്ടാ സ്ഥലമെല്ലാം. ഈ സ്ഥലങ്ങളൊക്കെ ഒരു ലെവലായിട്ട് ഇനിയിപ്പോൾ കൃഷിക്ക് ഇറക്കോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം ഇനിയിപ്പോൾ വിന്ററല്ലേ വരുന്നത്, ഇനി വെറുതെ ഇടലായിരിക്കും മിക്കവാറും കേട്ടോ. 12.5 ഡിഗ്രി തണുപ്പ്. അതാണ്ട് റോഡ് ബ്ലോക്കാക്കി വെച്ചു മൈസൂർ, പണിപാളി. ഇപ്പം അങ്ങോട്ട് ഇതൊക്കെയാന്ന് വെറുതെ മാലക്കെട്ടാന്ന് കേട്ടോ. സത്യമല്ല, ഞാൻ അടുത്ത വഴി കണ്ടുപിടിക്കണം, അതാണ് സങ്കടം.
Now turn left and then now turn slight Left.
അല്ലാണ്ട് വേറെ വഴിയില്ല. കുറേ കറങ്ങണം തോന്നുന്നല്ലോ. റോഡ് കാണിക്കാൻ തുടങ്ങി. ചത്ത് ഇത് ചത്ത്. ടോം ടോം വഴിയെല്ലാം കാണിച്ചു തരുന്നുണ്ട് ചെറുക്കനെ. നമ്മൾ ചില ആളുകൾ ചോദിക്കും, ഇങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ ഈ രണ്ടും മൂന്നും മാപ്പൊക്കെ വെച്ചിട്ട് എന്തിനാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഉദാഹരണമാണ് ഇത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതൊക്കെ വീടുകളുടെയൊക്കെ മൂട്ടിക്കൂടൊക്കെ ആയിരിക്കും കുറേ പോകുന്ന ചെറിയ റോഡ് കാര്യങ്ങൾ, വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങൾ ഒക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ തഞ്ചത്തിന് നമ്മൾ നോക്കിയും കണ്ട് ഒരു മയത്തിലങ്ങ് പോവുക. ഇനി അവൻ കൂക്കി വിളിച്ചുകൊണ്ടിരിക്കും കേട്ടാ, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ വലിയ പേടിക്കലൊന്നും പേടിക്കൂല, അത് വേറെ കാര്യം. ഒരു പഴയ ട്രാക്ടർ കിടക്കുന്ന കണ്ടാ, ഓ ഒരപ്പാപ്പൻ അവിടെ ഇരുന്ന് പണിയെടുക്കുന്നു കണ്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 90 വയസ്സുള്ള അപ്പാപ്പനാണ് ഇതേപോലെ പണിയെടുക്കുക, കോപ്പ് പണിയെടുക്കും. പക്ഷെ എന്താ രസമല്ലേ മച്ചാനെ. നമ്മൾ കാട് കയറുക എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ കാട് കയറുന്ന അവസ്ഥയായിപ്പോയല്ലോ. ട്രെയിലർ വന്നാൽ പാസ്സാകും കേട്ടോ, കറക്റ്റായിട്ട് വണ്ടി പാസ്സായി പോകും. അങ്ങനത്തെ സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല, പാസ്സായി പാസ്സായി പോയിക്കോളും. നല്ല പുൽമേടാണ്, പുൽമേട് നല്ല അടിപൊളിയായിട്ട്. നമ്മൾ വിൻ്റർ സമയത്തെല്ലാം ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ വന്നു കഴിഞ്ഞാലാണ് പണി പാളുക. നല്ല രാവിലെയൊക്കെ വന്ന് കയറുന്നെങ്കിൽ ഇതേപോലെ റോഡൊക്കെ അടച്ചിടും. ചിലവർ ഇതേപോലെ റോഡ് അടയ്ക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ചില ആളുകൾ നേരെ തന്നെ പോകും കേട്ടോ, ആ റോഡ് അടച്ച സ്ഥലത്തേക്കെല്ലാം പോകും. അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. ചിലവർ ഭയങ്കര കോമഡിയാണ്. അത് പോകരുത്, പോയി കഴിഞ്ഞാൽ അപ്പുറം പോയി എന്താണ് ബ്ലോക്കാക്കും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ തിരിയാൻ ചിലപ്പം റോഡോ കാര്യങ്ങളൊന്നും ഉണ്ടായെന്ന് വരൂല. ഇതാ വരുന്ന മോനെ ട്രെയിലർ വന്നാൽ പാസ്സാവുന്നു കഥ പറഞ്ഞേ ഉള്ളൂ, അന്നേരത്തേയും വരുന്നുണ്ട്. ഉണ്ടാ രണ്ടാളും ഭയങ്കര സഹകരണം, അടിപൊളി. രണ്ടാളും മറ്റേ മുട്ടിയിലാണെങ്കിലും പറഞ്ഞങ്ങ് പാസ്സായിക്കോളും. പിന്നെ നമ്മൾ അവിടുന്ന് റിവേഴ്സ് എടുക്കേണ്ടി വരും കേട്ടോ. ഇതേ ഒരു ബൈക്ക് ഇരിക്കുന്ന ചേട്ടൻ്റെ അവസാനത്തെ കത്തിക്കലിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇനിയിപ്പം വലിയ കത്തീരും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വീട്ടിൽ കയറ്റി വെക്കാനേ ഉള്ളൂ. മൂടിപ്പതച്ചേ. വീടെല്ലാം കണ്ട ഫുള്ള് ഗ്രീനറി ആക്കി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. വീടിനൊക്കെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാ വീടിനും നമ്പറുണ്ട് കേട്ടോ.
പക്ഷെ അങ്ങനെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാലേ പോയത് കേട്ടോ. ഇപ്പം കൊള്ളാം, അല്ല സ്ഥലമെല്ലാം കണ്ടോ, അടിപൊളിയല്ലേ? ടെററായിട്ടുള്ളൊരു സ്ഥലം. എന്ത് ഇത് എവിടെയാണോ എത്തിക്കുന്നത് നമ്മളെ? 68-ാം നമ്പർ റോട്ടിലേക്കാണ് ഈ പോകുന്നത് കേട്ടോ. പക്ഷേ ഇത് ടോം ടോം വേറെ ഏതെല്ലാം വഴി കാണിച്ചു തരുന്നുണ്ട്. എന്താമോ ആ തിരിച്ച് ഈ വഴിക്ക് വരാനാണ് പറഞ്ഞത് പണ്ടാരം. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള മാനസികാവസ്ഥയാവും ചില സമയത്ത്. നമ്മൾ ഒരു റോഡും മനസ്സിലാവുകയില്ല.
250 meters, turn left, K7928.
പോവാം പോവാം, നമ്മളങ്ങനെ ഇതിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നമ്മളവിടെ എത്തണം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി നമുക്ക് അഥവാ അറിയില്ലെങ്കിൽ തന്നെ നമ്മൾ നിർത്തിയാൽ പോലും നമ്മളടുത്ത് വന്നിട്ട് അവരാരും നമ്മളെ ശല്യം ചെയ്യുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യമൊക്കെ ഇവർ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഇറക്കം,
After 80 meters, keep right.
ബേക്കിലൊരു കാറുമുണ്ട്. അയ്യോ അയ്യോ, ഇനിയിപ്പോൾ എന്തായിരിക്കും മുന്നിൽ എന്താകുമ്പോൾ കാണാനുള്ള? ഇനി ഇത് തിരിച്ചു വരാൻ കാണിക്കുമോ? ഇല്ല, ഗൂഗിളും വെച്ച് കറക്റ്റ് വഴി കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയോ റോട്ടിൽ കയറി പോകാൻ ഗൂഗിളമ്മച്ചിനെ പിടിക്കുക ഇനി, അതേ രക്ഷയുള്ളൂ. പക്ഷെ ഗൂഗിളമ്മച്ചി പറയുന്ന റോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അതിലൊന്നും പോവില്ല, വണ്ടി പോവില്ല, അവിടെ വഴിക്ക് കിടക്കും. First option company map, second option നമ്മുടെ ടോം ടോം, മൂന്നാമത്തെ ഓപ്ഷൻ ആണ് നമ്മുടെ ഗൂഗിൾ മാപ്പ്. അതിലും സുല്ലിട്ട് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ട് അവിടെ മിണ്ടാണ്ടിരിക്കും, വേറെ വഴിയൊന്നുമില്ല. കമ്പനിക്ക് മെസ്സേജ് അയക്കും, ഒരു രക്ഷയില്ലെന്ന് പറയും. ദൈവം സഹായിച്ച് ഇതുവരെ ഞാൻ അങ്ങനെ പോയി പെട്ടിട്ടില്ല. ഇപ്പം പെടുമോന്ന് എനിക്ക് അറിയത്തുമില്ല, പെടാണ്ടിരിക്കട്ടെ. ഇതാണ്ടേ ഇതൊരു വീടൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണ് കയറാൻ പോകുന്നത്. അവിടുന്ന് വലത്തേക്കെല്ലാം പോകാൻ കാണിക്കുന്നുണ്ട് ഗൂഗിൾ മാപ്പ് വലത്തേക്ക് പോകാൻ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, പോയി നോക്കാം കേട്ടോ. 350 metre, 30 kilometre speed limit. ഇതാ
At the end of the road, L260.
ഇത് കഴിഞ്ഞാൽ വലിയ റോട്ടിൽ കയറും കേട്ടോ. 68-ാം നമ്പർ വലിയ റോഡ്. എന്താ കയറ്റമെന്നെല്ലാം കണ്ട സ്ഥലമെല്ലാം അടിച്ചുപൊളി സ്ഥലമാണ്. ആ വഴിയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
Turn right.
വാട്ടാ മോനെ, 25 ടണ്ണാ, വണ്ടി വലിയുന്നില്ല.
എന്താ ചെയ്യുക, ചില സ്ഥലത്തെല്ലാം വന്നിട്ടുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇതുവരെ നമുക്ക് തട്ട് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ നല്ല വലിയ വലിയ റോഡുകളൊക്കെയാണ് വരുന്നത്. മരമെല്ലാം കണ്ടോ, നല്ല ഉണങ്ങി കരിഞ്ഞിരിക്കുന്നത്. ആ മരം വിൻ്ററിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇങ്ങനെ താവോട്ട് നിൽക്കുന്നതുകൊണ്ടേ നല്ല രസമായിരിക്കും. ഗൂഗിൾ മാപ്പ് എവിടെ അങ്ങോട്ടാ? ദൈവമേ, പാലൊന്നും വന്നേക്കല്ല, പാലൊന്നും വന്നേക്കയില്ല. വരില്ലപ്പാ. എവിടെ പാലം വരെ? ഗൂഗിൾ മാപ്പ് എന്താ അവസ്ഥ? ആ വഴി കാണിച്ചു തുടങ്ങി കേട്ടോ, തിരിക്കാനൊന്നുമില്ല, ഒറ്റ വഴിയായി. അല്ല, ഗൂഗിൾ മാപ്പല്ല, നമ്മുടെ ടോം ടോം വഴി കാണിച്ചു തുടങ്ങി കേട്ടോ. ഇനി ആശാനെ വിശ്വസിച്ച് പോവാം. 3.9 കിലോമീറ്റർ. ചില സമയത്ത് അങ്ങേർക്കും ചെറിയ കട്ടൊക്കെ ഉണ്ട്. അതിപ്പോൾ നമ്മളത് സംഭവം സെറ്റാണ്, കുഴപ്പമില്ല. പറഞ്ഞു ബേക്കിൽ വണ്ടി ഒരു ലോഡായി വലിച്ച് കയറുന്നുണ്ട് കേട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല. മറ്റേന്ന് പറഞ്ഞാൽ ചത്തിരിക്കും വണ്ടി. വലിയൊക്കെ മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
After 900, continue straight ahead.
പറപ്പിക്കലാന്ന്, ഒരു രക്ഷയില്ല. ബേക്കിൽ ഫുള്ള് വണ്ടിയാണ്. പരമാവധി ഇപ്പം 82 85 ഇങ്ങനെയൊക്കെ പോക്കാം കേട്ടോ. ഫുള്ള് വണ്ടിയാണ്. നമ്മൾ രക്ഷപ്പെട്ട് വന്നു. എല്ലാവരും ഇപ്പോൾ ഉണ്ട്, എൻ്റെ കൂടെ വരുന്നുണ്ട്.
After 400 meters, continue straight ahead towards Loop.
ഓ ലുക്കാ. അയ്യാ, ഒരു ട്രെയിലർ വന്നിട്ട് നിൽക്കുന്നുണ്ടോ അവിടെ?
Now continue straight ahead.
ഞാൻ ഇങ്ങോട്ടാട്ടാ, നമുക്കിവിടെ നേരെ 2 കിലോമീറ്റർ.
Follow the road for 8 kilometers.
ആ ആകാശത്തുണ്ട് എത്ര വിമാനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്നതെന്ന് കണ്ടോ? കുറേ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് തന്നെ. ഒരു മാൻ്റെ വണ്ടിയെല്ലാം കണ്ട എന്താ രസമല്ലേ? ഏയ് എന്താ ലുക്ക്. പക്ഷെ അത് മറ്റേ കളർ മാറ്റം, സിംഗിൾ കളർ ആയതുകൊണ്ടേ ഇവിടെയുള്ള ആളുകളായിരിക്കും കേട്ടോ. ഇവിടെ എല്ലാം കൃഷി സ്ഥലങ്ങളാണ് മൊത്തം. പോലീസ് വല്ലതും ഉണ്ടാവോ? കാരണം അത്രയ്ക്ക് വണ്ടി ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഒരു മയത്തിൽ ഞാൻ പോവാ.
ഇതാ ഇവിടെ നിന്ന് കാർ ഓവർടേക്കിങ് കുഴപ്പമില്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഒരു വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതാണ് ഓവർടേക്കിംഗ് നോ പ്രോബ്ലം എന്ന് എഴുതിയിട്ടിരിക്കുന്നത്. മനസ്സിനുള്ളിലെ വെയിറ്റ് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇതൊരു അടുത്തൊരു മാൻ വരുന്നു, ഫുള്ള് പണിയെടുത്ത വണ്ടി, നല്ല പൈസ ചാടിയിട്ടുണ്ട് അവന്മാർ. അല്ലാണ്ട് ഇങ്ങനെ അത്രയും വൃത്തിയാവില്ല വണ്ടി. ഇതാ നമ്മളാ വന്ന റോഡ് ഇങ്ങനെ കണ്ടാ വരുന്നതെന്ന് തോന്നുന്നു പണ്ടാരം. ഇത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ ആ റോഡ്. അതെ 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 അതെ, ഈ റോഡ് തന്നെ ആയിരിക്കും, അത് തന്നെ റോഡ് ഉറപ്പിച്ച്. അപ്പം നമ്മളിനി ഒരു 5 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത 96 റോട്ടിലേക്ക് കയറും. അവിടെ കൺട്രോൾ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കൺട്രോൾ ഉണ്ടോയെന്ന് അറിയില്ല, നോക്കണം. ഓസ്ട്രിയാന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. സ്ഥലമെല്ലാം കണ്ട നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ് നോക്കത്താ ദൂരത്തോട്ട്. അതും നല്ല അടിപൊളി പുൽമേടുകളൊക്കെ ആയിട്ട് നല്ല അടിച്ചു പൊളിച്ച്. ഈ പുല്ല് അവിടെ നിന്ന് വെട്ടുന്നുണ്ടായിരുന്നു നേരത്തെ ഞാൻ നോക്കുമ്പോൾ. അത് ആ വെട്ടുന്നുണ്ട് കേട്ടോ, ശരിയത് അടി കൂടെ മാന്തി പോകുന്നുണ്ട്. ഇതെന്തിനു പോകുന്ന? പശുവിന് കൊടുക്കുന്ന പുല്ല് വല്ലതും ആയിരിക്കും കേട്ടോ. ഇതും പറയാൻ പറ്റൂല ഇവരുടെ കാര്യമായതുകൊണ്ടേ. ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തുനിന്നുണ്ട്. പാർക്കിംഗ് സ്ലോട്ട് ഉണ്ടോ ആ ട്രക്കിൻ്റെ? അടിപൊളിയല്ല. ഓ കൊള്ളാം, വെറൈറ്റി പാർക്കിംഗ് സ്ലോട്ടായി കളഞ്ഞു. പിള്ളേരൊക്കെ ഉണ്ടോ വണ്ടിയിൽ ഉന്തിക്കൊണ്ട് നടക്കുക. ആരും ഒരാളും എടുത്തിട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല പിള്ളേരെ. അതെന്തോ നിയമവിരുദ്ധമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ ആ വണ്ടിക്കകത്ത് വെച്ച് ഉന്തിക്കൊണ്ടാണ് പോകുന്നത് കാണുന്നത്. നിയമവിരുദ്ധമാണെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ ഒരു വണ്ടി ഒരാളും ഒരു കൊച്ചിനെ എടുത്തിട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ റോഡ് ബ്ലോക്ക് ആയതിൻ്റെ സിഗ്നലാണ് കേട്ടോ ഈ കാണുന്ന. ഈ വലതുവശത്തുണ്ട് ഒരു ഇങ്ങനെ ഒരു വേലി പോലെ കെട്ടി വെച്ചിരിക്കുന്നത്. അത് കണ്ടത് ഉറപ്പിച്ചോളുക, ഒരു കാരണവശാലും പോകരുത്. പിന്നെ അതിൻ്റെ മേലെ ഒരു വട്ടവും വരച്ചു വെക്കും, ഒരു വട്ട ബോർഡും അതേപോലെ തന്നെ ഒരു അതിൻ്റെ ഉള്ളിലൊരു ചുമന്ന ഇതിൽ വട്ടം വരച്ചിട്ടുണ്ടാവും. അത് കണ്ടാൽ വിറയ്ക്കൊന്നും വേണ്ട, അടുത്ത റോട്ടിൽ കൂടെ പോയിക്കോളൂ, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. മച്ചമ്പി നമ്മൾ ഓസ്ട്രിയ കയറിയിട്ടുണ്ട് കേട്ടാ.
അടിഞ്ഞ് അതിൻ്റെ സൗണ്ട് അത്. അതില്ലെങ്കിൽ നല്ലൊരു പൈസ ഫൈൻ കിട്ടും. ഓ വയ്യ വയ്യ വയ്യ, വണ്ടിക്ക് വയ്യ, വണ്ടി കയറുന്നില്ല. ഫസ്റ്റ് കയറിയത്തേക്ക് ഫസ്റ്റ് എത്തുന്നതിൻ്റെ ആ നമ്മളെ കുറച്ച് ബേക്കിൽ നിന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് മഞ്ഞ് കാണാനുണ്ടായിരുന്നു. എല്ലാവിധ സാധനങ്ങളും കണ്ടു തുടങ്ങി. സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതാണ് ഓസ്ട്രിയൻ്റെ ഒരു ഗുണം. നമ്മളിതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ഇതിൽ വരാത്ത റോഡാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്. ഇഷ്ടംപടി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആദ്യം വിചാരിച്ച് ഞാൻ ഇതിൽ വന്നിട്ടില്ല എന്നല്ല വിചാരിച്ചു. ടണലുകളുടെ ഏറുകളിയാണ് ഈ റോഡ്. അത്യാവശ്യം നല്ല ടണലാ. ഇതാ തുടങ്ങിയ പരിപാടി. 80 കേട്ടോ ഇവിടെ സ്പീഡ് ലിമിറ്റ്. വാണം വിട്ട പോലെ പോയി കഴിഞ്ഞാൽ വിവരം തിരിയും. നല്ല ക്യാമറ ഒക്കെ ഇതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ടാവും. കയറി നമ്മൾ. ഇതൊക്കെ അത്യാവശ്യം വലിയ ടണലുകളാണ്. 80 കിലോമീറ്റർ. ടാക്കോൻ്റെ ഇതെല്ലാം മാറിക്കിടക്കുവാണല്ലോ. 30 മിനിറ്റ്, 2.5 മണിക്കൂർ, 12:30, 1:30, 2:30, 3 മണിയാകുമ്പോൾ നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. നമ്മൾ കുറേ സമയം ഇന്ന് നമ്മൾ വെറുതെ കളഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ തേരാപ്പാര നടക്കുന്നത്. ഇതിനിപ്പോൾ ഇനിയും ഒരു 5.8 കിലോമീറ്റർ ഈ ടണലുണ്ട്. ആ മലേൻ്റെ മണ്ടയൊക്കെ ഉണ്ടോ മഞ്ഞെല്ലാം വീണ് കിടക്കുന്ന, എന്തൊരു രസമാണ്. മലകളുടെ മണ്ടയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വെളുത്ത് നിൽക്കുന്നത്, അത് മഞ്ഞ് വീണ് കിടക്കുന്ന കേട്ടോ. ഓസ്ട്രിയ കയറി. ഓസ്ട്രിയയിൽ ഇപ്പോൾ 13 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത് ഇപ്പോൾ. രാവിലെയൊക്കെ ആകുമ്പോൾ കോമഡി ആയിരിക്കും. രാവിലെയൊക്കെ 1-ന്റെ രണ്ടൊക്കെ ആയിരിക്കും. ഇതിന് മുന്നേ 1-ന്റെ രണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിന്ന് ഓസ്ട്രിയൊക്കെ പാസ്സായി പോകും കേട്ടോ. സമയമുണ്ട്, ഇഷ്ടംപടി വണ്ടി ഓടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓസ്ട്രിയ പാസ്സായി നമ്മൾ ഇറ്റലി കയറി കിടക്കും. ഇറ്റലിയും കയറി ഓടും, എന്നിട്ടേ സൈഡാക്കും. ഇന്ന് 9 മണിക്കൂറാണ് പരമാവധി ഓടാൻ നോക്കുന്നത്. നോക്കാം, 4 മണിക്കൂറായി, ഇനി 6 മണിക്കൂറുണ്ട്. പാതിരാത്രി ആയാൽ പിന്നെ കണക്കായി. നോക്കാം. അപ്പോൾ നമ്മളൊരു കൺട്രോളെ കയറിയായിരുന്നു. കൺട്രോളെ കയറിയതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കൂടെ പോകാൻ വേണ്ടി. ഇതൊരു 16 കിലോമീറ്ററുള്ള ഒരു ടണലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത് കത്തുന്ന സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതായത് ഹസാഡസ് ഐറ്റംസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അവർ സ്കാൻ ചെയ്യുകയാണ്. അഥവാ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ റൈറ്റിലേക്കാക്കി നമ്മളെ വണ്ടി അവിടെ നിർത്തിക്കും. നിർത്തിച്ചിട്ട് അവർ വന്നിട്ട് സാധനങ്ങൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ വണ്ടി വിടുള്ളൂ. അതിന് വേണ്ടിയാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ സ്നോഫോൾ ഉണ്ടായിരുന്നു. സ്നോഫോളിൻ്റെ ഒക്കെ റോട്ടിൽ ആദ്യമായിട്ട് കണ്ടു നമ്മളങ്ങനെ. ഇക്കൊല്ലത്തെ ആദ്യത്തെ സ്നോഫോൾ കിട്ടി കേട്ടോ. അനുവദിച്ചില്ല, റോട്ടിലുണ്ടായിരുന്നു. ഓ, 80 ആണല്ലോ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. നമ്മൾ 80 തന്നെയാട്ടാ, കുറച്ചുകൂടി താത്തി ഒരു 78 ആക്കി. ചെറിയ ടണലാണ്. ചെറിയ ടണൽ എന്ന് പറഞ്ഞാൽ വീതി കുറവ്, കറക്റ്റ് രണ്ട് വണ്ടി പാസ്സാകുന്ന അടിപൊളിയായിട്ട് വണ്ടി പാസ്സായി പോകുന്ന ടണൽ കേട്ടോ. 16 കിലോമീറ്റർ ടണൽ. നമുക്കിനി മുന്നോട്ട് ഏകദേശം 11.2, ബാക്കോട്ട് 4.3 കേട്ടോ.
വാരി ഒടിച്ച് വെക്കുന്ന അത് കണക്ട് ചെയ്യാൻ വരുന്ന വരുത്താം.
കൊള്ളാലോ ചങ്ങായി, നേരെ വെച്ചിട്ട് കണക്റ്റ് ആക്കുന്നുണ്ട്. 2020 വണ്ടി കേട്ടോ. പുലി. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ, ചായ കുടിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിർത്തിയ കേട്ടോ. ഇപ്പം നമ്മളിന്ന് ഹോസ്റ്റലിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അത്താഴം കഴിക്കുന്നത് ഇറ്റലിയിൽ നിന്ന് കേട്ടോ. നമ്മൾ പോകാനുള്ള പരിപാടിയായി, സമയം പോവാം. ഇപ്പം സ്നോഫോളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതിനകത്തൊന്നും വരുന്നില്ല, എല്ലാം പോയി എന്നാ പറയുന്ന കേട്ടോ. ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റത്തിൻ്റെ അതൊക്കെ പോയി, ചക്ക മാങ്ങ തേങ്ങയൊക്കെ പോയിട്ടാണുള്ള വണ്ടീന്. ഇതെന്താണത്? എൻ്റെ ആളിങ്ങോട്ട് കയറുക, ഞാൻ കണ്ടില്ല കേട്ടാ. നമ്മൾ പറക്കുന്ന ഡ്രൈവറും പെർഫെക്റ്റ് ഡ്രൈവറായതുകൊണ്ടൊന്നും.
ഓസ്ട്രിയന്റെ ഒരു മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലേന്റെ ഇവിടെ ഒരു ടോള് വരാണ്ട്, ആ ടോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. 40 kilometre speed. പാങ്കുവാണ്. ഫോണൊക്കെ വരുന്നുണ്ടല്ലോ കമ്പനി ഫോണിലേക്ക്. ഫോൺ എന്താണെന്ന് എടുക്കൂല കേട്ടോ. ഓഹ്, എന്തൊരു ലൈറ്റ്, കണ്ണടിച്ചു പോകുന്ന സൈസ് ലൈറ്റല്ലേ കാണുന്നത്. ഇതാണ് ഇത് ഓസ്ട്രിയന്റെ ഏറ്റവും ഹൈറ്റ് കൂടിയൊരു സ്ഥലമാണ്. ഇവിടെയാണ് ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലം. ഇനിയിപ്പോ രാത്രി 8 മണി വരെ ഇതിലേ പോകാൻ, കുറച്ചുകൂടി കഴിയുമ്പോൾ 8 മണിയാകുമ്പോൾ ഒന്നും പോകത്തില്ല കേട്ടോ. അതേപോലത്തെ സ്ഥലം വരാൻ സമയം വരാൻ പോകുന്നത്. ബാനാക്കും 10 വൈകുന്നേരം. ഇപ്പൊ 10 മണി വരാൻ പോവാം. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മാസം പോലാന്ന് തോന്നുന്നു രാത്രി 8 മണി വരെ ആവും. 8 മണി മുതൽ രാവിലെ 5 മണി വരെ ബാൻ. ഇത് ഇവിടുത്തെ ഒരു ടോളാണ്, വലിയ ടോളാട്ടോ ഇത്, ചെറിയ ടോളല്ല, വമ്പൻ ടോൾ. ടോളുകളൊക്കെ ഓസ്ട്രേലിയയിൽ കുറവാണ്. എല്ലാം മറ്റേ റഡാറിൽ കട്ടായി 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 അങ്ങ് പോക്കാ സാധാരണ. വണ്ടിയൊന്നും വലിക്കുന്നില്ല. കണ്ടാ ആ ഇടത് സൈഡെല്ലാം കണ്ടാ നിൽക്കുന്ന ഇപ്പൊ Full ice അടിച്ചിട്ട്.
Pass through the toll gate.
ആ ടോള് ഇവിടെ എത്തുമ്പോൾ സ്പീഡ് കുറയ്ക്കണം. സ്പീഡ് കുറച്ചിട്ട് മയത്തിലേ പോകാൻ പറ്റൂ. അപ്പുറ സൈഡ് പോലീസിന്റെ സ്റ്റേഷനാന്ന് തോന്നുന്നു. ഓടിച്ചിട്ട് പോയി. 30 കിലോമീറ്റർ സ്പീഡ് കേട്ടോ, അത്രേ പോകാൻ പറ്റുള്ളൂ. കഴിഞ്ഞു. ഇവിടുന്ന് ഒരു മയത്തിലങ്ങ് ചവിട്ടാം.
40 kilometers.
ഇനി എല്ലാവരും ചവിട്ട് തന്നെ, ഊരിക്കുത്ത് തന്നെ എല്ലാവരും.
Follow the highway.
എത്ര പെട്ടെന്ന് എല്ലാവരും ഇവിടെ സൈഡാക്കി നിർത്തിയിടാൻ തുടങ്ങി എല്ലാവരും. വണ്ടി വലിക്കാൻ തുടങ്ങി കേട്ടോ. പഴയ പോലെ ഒന്നുമല്ല, നല്ല വലി വലിക്കുന്നുണ്ട് ഇപ്പൊ. ദാ ഇവിടെ സ്പീഡ് ലിമിറ്റ് കൂടി, 55ആയി. വലിച്ച് കയറിക്കോ മോനെ, ഒന്നും നോക്കണ്ട, വെച്ച് കീച്ചിക്കോ. എന്താ മോനെ, ഇതാ വരുന്ന ബ്ലോക്ക് ഒന്നൊന്നര ബ്ലോക്കല്ല, രണ്ട് രണ്ടര ബ്ലോക്കായി. ഒരു ഫിലിപ്പീനി എൻ്റെ അടുത്ത് കാണിച്ചു തന്നായിരുന്നു പണ്ടാരം ഇളങ്ങാൻ വേണ്ടി, ഇവിടെ ഭയങ്കര ബ്ലോക്കാന്ന്. അതേപോലെ തന്നെ. അയ്യോ അയ്യോ, ഇത് മാര ബ്ലോക്കാട്ടോ. Drive temperature too high, do not turn off engine. നല്ലോണം ഹീറ്റായിട്ടുണ്ട് വണ്ടി. ആ കയറ്റം കയറിയോ, കാരണം ഫുള്ള് ലോഡും വെച്ച് കയറിയോണ്ടേ. Vehicle check, oil engine oil pressure. ഓ ഹയ്യ, 113 കേട്ടോ.